അഖില തിരുവിതാംകൂർ മലയരയ മഹാസ്ഥാപകനും സാമൂഹിക പരിഷ്കർത്താവുമായിരുന്ന രാമൻ മേട്ടൂരിന്റെ 106-ാം ജന്മദിനാഘോഷം മുണ്ടക്കയത്ത് നടന്നു. രാവിലെ 6:45-ന് പൂമാലയിലെ സ്മൃതി മണ്ഡപത്തിൽ നിന്നും പ്രാർത്ഥനകൾക്ക് ശേഷം രഥഘോഷയാത്ര ആരംഭിച്ചു. തുടർന്ന് മുണ്ടക്കയം ബൈപ്പാസിൽ സംഗമിച്ച യാത്ര അവിടുന്ന് മഹാഘോഷയാത്രയായി മുണ്ടക്കയം ടൗൺ ചുറ്റി CSI parish ഹാളിൽ സമാപിച്ചു. തുടർന്ന് നടന്ന ജന്മദിന സമ്മേളനം പന്തളം രാജകുടുംബ അംഗവും ശബരിമല അയ്യപ്പ സേവാ സമാജം സംസ്ഥാന അധ്യക്ഷനുമായ പൂർണ്ണത്തുന്നാൾ നാരായണവർമ്മ ഉദ്ഘാടനം ചെയ്തു.
ഇതിൻ്റെ ആദ്യ കാലഘട്ടങ്ങളെല്ലാം തന്നെ ശ്രീ ഇതിൻ്റെ സമുദായ ആചാര്യൻ ഇത് സ്ഥാപിക്കുവാനെടുത്ത അദ്ദേഹത്തിൻ്റെ കഷ്ടപ്പാടുകളും അദ്ദേഹത്തിൻ്റെ ത്യാഗവും ആ ഒരു കാര്യങ്ങളെല്ലാം നമ്മൾ ആലോചിച്ചാൽ അന്നത്തെ കാലത്തെ ആ പുറയിലോട്ട് പോയാൽ എന്തെല്ലാം കഷ്ടപ്പാടുകൾ നിങ്ങളെ ഉദ്ധരിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി അദ്ദേഹം സഹിച്ചു. അദ്ദേഹത്തിൻ്റെ ആ ത്യാഗ മനോഭാവം തീർച്ചയായിട്ടും നമുക്കൊരിക്കലും മറക്കാൻ സാധിക്കുകയില്ല. എല്ലാവരും ഒറ്റ ശക്തിയോടെ തന്നെ സമുദായത്തിൻ്റെ ഉന്നമനത്തിന് വേണ്ടി, അത് ഏത് സമുദായമാണെങ്കിലും നമുക്കറിയാം, കേരളത്തിൽ നടന്നിരുന്ന പല പല ആചാരങ്ങളിലുള്ള ദുഷ്കൃതികളും മാറ്റി നിർത്തിയിരുന്നതും നമ്മുടെ സമൂഹത്തിൽ ഒറ്റപ്പെട്ടും അതുപോലെ പുറകിൽ നിന്നവരും അവരെ പാർശ്വവൽക്കരിച്ചുമായുള്ള സമുദായങ്ങൾ ഒത്തിരി ഉണ്ടായിരുന്നു. എന്നാൽ കാലത്തിൻ്റെ മാറ്റങ്ങളും അതുപോലെ ഈ ഉത്പതിഷ്ണുക്കളായ ഇങ്ങനെ സമുദായ ആചാര്യന്മാരെല്ലാവരും മുന്നിൽ വന്ന് നമുക്കറിയാം എല്ലാ സാമുദായികങ്ങളും മുന്നോട്ട് വരിക, അങ്ങനെ ഇവരെല്ലാം തന്നെ മുന്നോട്ട് വന്ന് നമുക്കുള്ള അവകാശങ്ങളും നമ്മൾ വിദ്യാഭ്യാസപരവും സാംസ്കാരികമായ നമ്മുടെ തനിമയും നിലനിർത്തിക്കൊണ്ട് തന്നെ നമ്മുടെ പുരോഗതിക്കായിട്ട് സമുദായ ആചാര്യൻ ചെയ്ത പ്രവർത്തനങ്ങൾ അത് ഈ 75 വർഷം കാലം കൊണ്ട് തന്നെ ഈ ഇന്നിവിടെ വന്നപ്പോൾ തന്നെ നമുക്ക് അതിൻ്റെ ആ പ്രവർത്തനത്തിൻ്റെ ഏകദേശ രൂപം മനസ്സിലായി.
മഹാസഭാ പ്രസിഡന്റ് KB Sankaran അധ്യക്ഷത വഹിച്ചു. കോവിൽമല രാജാവ് രാമൻ രാജമന്നൻ യോഗത്തിൽ മുഖ്യ അതിഥിയായി പങ്കെടുത്തു. കേന്ദ്ര കൽക്കരി മന്ത്രാലയം ഹിന്ദി അഡ്വൈസറി ബോർഡ് മെമ്പർ P Shyamraj, സംസ്ഥാന പട്ടികവർഗ ഉപദേശക സമിതി അംഗം PK Vijayakumar, ആദിവാസി മഹാസഭ സംസ്ഥാന അധ്യക്ഷൻ മോഹനൻ ത്രിവേണി, മഹാസഭയുടെ vice president MS Satheesh, treasurer PB Srinivasan, director board അംഗങ്ങൾ, കൂടാതെ Indira Sivadas, PK Gopalakrishnan, KB Jayaraj, Abhirami M Prasad, Kanjirappally മേഖലാ ചെയർമാൻ PR Chellappan, Thodupuzha മേഖലാ ചെയർമാൻ PK Rajendran, MR പ്രതിഭ തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു.
ചടങ്ങിൽ വെച്ച് വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ചവരെ ആദരിക്കുകയും ചെയ്തു. Festoon news, Mundakayam.